ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലുണ്ടാക്കിയ പിന്നെ ഈ മുറ എന്തുവാ മുറുക്കിൻ്റെ ഷേപ്പിലുള്ള പ എന്തുവാ ഈ ഒരു സ്നാക്കായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ഇതിനകത്ത് ചക്കപ്പൊടി, അരിപ്പൊടിയും കടലപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു സ്നാക്കായിരുന്നു. ഭയങ്കര സോഫ്റ്റാണ്. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. ഈ ഉണ്ട് ഈ ഒരു വലിയ പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. ഇത് നിറയെ ഉണ്ടായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ഞാൻ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ, വേറെ ആരും ഇല്ല കഴിക്കാൻ. ഇത്രയും ഉണ്ടായിരുന്നു നിറച്ച്. ഇപ്പോൾ ഇത് തീരാറായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് ചക്കപ്പൊടിയും കൂടെ ബാക്കി ഇരിപ്പുണ്ട്, അതിൻ്റെ പകുതിയായിട്ട് ഇത് നമ്മളിനിയും വെച്ചേക്കുന്നില്ല. പൊട്ടിച്ചതായതുകൊണ്ട് ഞാനിനിയും അധികം നാളൊന്നും വെച്ചേക്കുന്നില്ല. ഇനി ഇതുവരെ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ച് ഇന്നൊരു പക്കാവട ആണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇതിനകത്ത് ഇത് കടലപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അരിപ്പൊടി ചേർക്കുന്നില്ല. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങ് സോഫ്റ്റ് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ്ട് ഒരുപാടങ്ങ് സോഫ്റ്റായിപ്പോകും. പക്ഷേ ഇച്ചിരി കട്ടിയൊക്കെ വേണം. ഇത് ഞാൻ ചക്കപ്പൊടിയും അരിപ്പൊടിയും കടലപ്പൊടിയും കൂടെ ചേർത്താണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയത്. നല്ല രുചിയൊക്കെ തന്നെ, പക്ഷെ ഒരുപാടങ്ങ് സോഫ്റ്റാണ്. ഇത്രയും ഞാൻ എനിവേ തീർത്തു. തീരുന്നതിന് മുന്നേ അടുത്ത സ്നാക്ക് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ ഇന്ന് പക്കാവട ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പാക്കറ്റ് കണക്കിന് ഇവിടെ വാങ്ങിച്ച് ഓരോന്നോരോന്ന് വെച്ചിട്ടുണ്ട്. അത് അതൊരു ഒരു ഷെൽഫ് തന്നെ നിറച്ചുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നാട്ടിലെ പലഹാരങ്ങളൊക്കെ ഈ പാക്കറ്റിൽ വരുന്നത് ഞാൻ വാങ്ങിക്കുന്നതാണ്. ഉപ്പേരി, ചക്ക വറുത്തത്, അവലേസ്, അവലേസുണ്ട, മധുരസേവ എന്ന് വേണ്ട എല്ലാം ഉണ്ട്. എന്നെ കാണുന്നവരിത് വഴക്ക് പറയും, എന്തിനാ ഇത്രയൊക്കെ സ്നാക്ക് കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പലരും എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് കുറിക്കുന്നത് നിർത്താൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇത് കഴിഞ്ഞ ഇത്രയും ഉണ്ടായിരുന്നു നിറച്ചത്. ഇത്രയും ഒരാഴ്ച ആയി. കറക്റ്റ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഒരാഴ്ച കൊണ്ട് ഇത്രയും തീർത്തിട്ടുണ്ട്. ഇത് തീർന്ന് കാലിയാവും. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് തീർന്ന് കാലിയാവുന്നതിന് മുന്നേ അടുത്ത് ഉണ്ടാക്കാൻ പോവാണ്. അരിപ്പൊടി ചേർക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കടലമാവാണ്. പിന്നെ മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, നമ്മുടെ ചക്ക ചക്കപ്പൊടി. ഈ ചക്കപ്പൊടി കൂടെ ബാക്കി അങ്ങ് തീർക്കുവാണ്. ചക്കപ്പൊടി ചേർക്കുന്നത് കൊണ്ടായിരിക്കും ഒരുപാട് സോഫ്റ്റ്. അന്നേരം പിന്നെ നമ്മൾ അരിപ്പൊടി ചേർക്കേണ്ട കാര്യമില്ല. ഇത് ഇവനെ അങ്ങ് തീർത്ത് പാക്കറ്റ് എടുത്ത് അങ്ങ് കളഞ്ഞേക്കാം. ആ സ്ഥലവും കാലിയാക്കാമെന്ന് വിചാരിച്ചാണ്. ഇതാണ്ട് നമ്മുടെ ചക്കപ്പൊടി ബാക്കി മുഴുവനും ഇട്ടിട്ടുണ്ട്. ഇവനെ ഞാൻ മറ്റേത് കുഴച്ച പോലെ തന്നെ അതേപോലെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് അയമോദകപ്പൊടി, അയമോദകത്തിൻ്റെ ചെറിയ അയമോദകം പൊടിച്ചതല്ല, അയമോദകം മുഴുവനും ഇട്ട് അതൊക്കെ ചേർക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇത് പക്കാവടയുടെ ഷേപ്പിലാണ് ഇന്നത്തെ സ്നാക്ക് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. ഇനി ഞാനിതെല്ലാം ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
അങ്ങനെ നമ്മുടെ പക്കാവടകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് അവസാനത്തതാണ്. അവസാനത്തത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി ഇതേണ്ട ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ചിലതൊക്കെ കിളിക്കൂട് പോലെയൊക്കെ ഉണ്ട്, ചിലതൊക്കെ റിയൽ ഷേപ്പൊക്കെ കിട്ടുന്നുണ്ട്. ആരുടെ കുഴപ്പമാണെന്നറിയില്ല, മാവിൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്തുവാണെന്നറിയില്ല. ഇതാണ് നമ്മുടെ ഷേപ്പ്, നമ്മുടെ പക്കാവട. ഇതൊക്കെ നല്ല പ്യുവർ ഷേപ്പാണ്, ഒരേ അച്ചാണ്. എന്താ ചിലതൊക്കെ കണ്ട് കിളിക്കൂട് പോലെ ഇരിക്കുന്നു. എന്തുവാണേലും കുഴപ്പമില്ല. നമ്മളങ്ങനെ അവസാനത്തെ റൗണ്ട് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ എനിക്ക് അടുത്ത രണ്ടാഴ്ചത്തേക്ക് കുറിക്കാനുള്ള പക്കാവട ഇവിടെ റെഡിയായി. ഒരുപാട് ഷേപ്പൊന്നും ഇല്ലെങ്കിലും എനിക്ക് കുറിക്കാൻ ഇതൊക്കെ ധാരാളം. നല്ല രുചിയുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ എള്ള് ചേർത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ അയമോദകവും കായപ്പൊടി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. പിന്നെ ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. എൻ്റെ ഈ പക്കാവട എല്ലാവരും വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, by. ഇത് നമ്മൾ തണുത്ത് കഴിയുമ്പോഴാണ് പൊടിച്ച് നമ്മളൊരു പിന്നെ കണ്ടെയ്നറിനകത്ത് എടുത്ത് വെക്കുന്നത്. പൊടിച്ചിട്ടാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇപ്പം ഒന്ന് തണുക്കട്ടെ, ഇപ്പം നല്ല ചൂടാണ്, എന്നാലും നല്ല ക്രഞ്ചിയാണ്, ടേസ്റ്റുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ഷേപ്പൊന്നുമില്ല. എനിക്കിത് കുറിക്കാൻ ധാരാളം ചായയുടെ കൂടെ വെറുതെ ഇരിക്കുമ്പോഴും ബോറടിക്കുമ്പോഴും സിനിമ കാണുമ്പോഴും മൂവി കാണുമ്പോഴും സീരിയ സീരിയൽ കാണുമ്പോഴൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ വേണം. അതങ്ങനെ ചെറുതിലേ തൊട്ടേ പഠിച്ചെന്ന് വേണമെങ്കിലും പറയാം. അത്രയ്ക്ക് നാളുകൾക്ക് മുമ്പേ ഞാനിത് പഠിച്ചതാണ് കേട്ടോ. അങ്ങനെ കുറിച്ചുകൊണ്ടിരുന്ന് ഓരോന്ന് കാണുന്നത് അത് ഇന്ന് വരെയും നിർത്തിയിട്ടില്ല. ഇനി അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകും. Thanks for watching. Bye. See you soon.